ദേശീയപാത 66-ൽ പ്രവർത്തിക്കുന്ന കുമ്പളം ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾ നേരിടുന്ന യാത്രാ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി 2025-ലെ ടോൾ നിയമത്തിലെ ഭേദഗതി അനുസരിച്ചുള്ള ഇളവുകൾ നൽകണമെന്നാവശ്യപ്പെട്ട് മരട് നഗരസഭ മുൻ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ കേന്ദ്ര റോഡ് ഗതാഗത ദേശീയപാത മന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചു. കുമ്പളം ടോൾ പ്ലാസയുടെ ചുറ്റുപാടുകളിലുള്ള തൃപ്പൂണിത്തുറ, മരട് നഗരസഭ, കൊച്ചി കോർപ്പറേഷൻ പരിധികളിലെ ആയിരക്കണക്കിന് ആളുകൾ ജോലി, വിദ്യാഭ്യാസം, ചികിത്സാ, വ്യാപാരം തുടങ്ങി ദൈനംദിന ആവശ്യങ്ങൾക്കായി ദേശീയപാത ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ബദൽ റോഡുകളുടെ അഭാവത്തിൽ ചെറിയ ദൂരയാത്രകൾക്ക് പോലും ആവർത്തിച്ച് ടോൾ അടയ്ക്കേണ്ടി വരുന്നത് സാധാരണ ജനങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയായി മാറിയിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാണിച്ച് കത്തയച്ചത്. തുടർ നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക്, കേന്ദ്രമന്ത്രിക്ക് നമ്മൾ കത്ത് കൊടുത്തത് ഇത് നമ്മൾ ആദ്യമായിട്ടല്ല. കഴിഞ്ഞ 2024-ൽ മരട് നഗരസഭ കൗൺസിൽ കൂടുകയും ആ കൗൺസിലിൽ അന്നുണ്ടായിരുന്ന നിയമം അനുസരിച്ചുകൊണ്ട് 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ പറയുന്ന പ്രദേശവാസികൾക്ക് സൗജന്യമായി യാത്ര ചെയ്യാം എന്നൊരു ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രിക്കും NHന്റെ അധികാരികൾക്കും നമ്മളന്ന് കത്ത് കൊടുത്തത്. കൗൺസിൽ കൂടി കൗൺസിലെടുത്ത തീരുമാനത്തിന്റെ പ്രകാരമാണ് കൊടുത്തത്. കഴിഞ്ഞ ദിവസം ഈ 2005-ൽ അമെൻഡ്മെൻറ്റ് വന്നപ്പോൾ ആ നിലവിലുണ്ടായിരുന്ന ഉത്തരവ് മാറിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഈ 2025-ൽ പുതിയ ഉത്തരവ് വന്നിരിക്കുന്ന ആ ഉത്തരവ് പ്രകാരം ആ നിലവിലുള്ള സൗജന്യങ്ങൾ മാറ്റിക്കൊണ്ട് 15-നും 20-നും ഇടക്ക് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് അവിടെ നമുക്ക് കൺസെഷൻ കൊടുത്തുകൊണ്ട്, കാരണം ഇപ്പോൾ നമ്മൾക്ക് ഒറ്റ പ്രാവശ്യം യാത്ര ചെയ്യുന്ന ഫാസ്റ്റ് ട്രാക്ക് ഇല്ലാണ്ട് യാത്ര ചെയ്താൽ ഒരു കാറിന് 75 രൂപയും ഫാസ്റ്റ് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് 45 രൂപയാണ് ചിലവ് വരുന്നത്. അപ്പം നമുക്ക് അത് മാറ്റിക്കൊണ്ട് 200 പ്രാവശ്യം നമുക്ക് 3000 രൂപ അടക്കുകയാണെങ്കിൽ 200 പ്രാവശ്യം നമുക്ക് ഒരു വർഷമോ അല്ലെങ്കിൽ 200 പ്രാവശ്യമോ നമുക്ക് അതിലൂടെ യാത്ര ചെയ്യാമെന്ന് 2025-ൽ വന്നിട്ടുള്ള ഉത്തരവിൽ പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മളെപ്പോലുള്ള മരടിനെ പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് വലിയ ഉപകാരമായിരിക്കും. കാരണം ദിവസവും ഈ 45 രൂപ കൊടുത്ത് നമ്മൾ പോകുമ്പോൾ 9,000 രൂപയാണ് നമുക്ക് 200 പ്രാവശ്യം അതിലെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഫാസ്റ്റ് ട്രാക്ക് ആണെങ്കിൽ നമുക്ക് വരുന്നത്. അതുകൂടാതെ ഈ പറയുന്ന പോലെ ഫാസ്റ്റ് ട്രാക്ക് ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ 75 രൂപ വെച്ച് കൊടുക്കണം. അപ്പം എന്ന് വെച്ചാൽ 15,000 രൂപയോളം വരും. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ 3000 രൂപ എന്ന് പറയുമ്പോൾ 200 പ്രാവശ്യം യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം 15 രൂപ മാത്രമേ നമുക്ക് വരികയുള്ളൂ. പക്ഷേ അത് നമ്മുടെ മരടിൽ മാത്രം, കുമ്പളത്തിലെ ടോളിൽ മാത്രമല്ല, ഇന്ത്യയിലുള്ള മുഴുവൻ ടോൾ നിയമത്തിലും അത് ബാധകമാണ്. പക്ഷേ ഇത് ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ആളുകൾ ഇപ്പോഴും ആ പൈസ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള കത്ത്, നമ്മൾ ഇതിനു മുമ്പ് പ്രമേയം പാസ്സാക്കിയതും അതെല്ലാം നമ്മൾ അതിന്റെ അകത്ത് കാണിച്ചുകൊണ്ടാണ് കത്ത് കൊടുത്തിട്ടുള്ളത്. ആ കത്ത് പ്രകാരം നമ്മൾ പറയുന്നത് നമുക്കിപ്പോൾ നിലവിലുള്ള ഈ 2025 ടോൾ നിയമത്തിൽ പറയുന്ന ആ ആനുകൂല്യം നമ്മുടെ മരട് പോലുള്ള അല്ലെങ്കിൽ കുമ്പളം പോലുള്ള തൊട്ടടുത്തുള്ള തൃപ്പൂണിത്തുറ പോലുള്ള 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ആ സൗകര്യം നൽകണം, അതിനുവേണ്ടിയുള്ള നടപടിക്ക് തുടക്കം കുറിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ കത്ത് കൊടുത്തിട്ടുള്ളത്. ആ കത്ത് പ്രകാരം ഇത് നടപ്പിലായില്ല എങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ, കാരണം നമ്മൾ ഒരു മാസം നമ്മളത് കാത്തു നിന്ന് നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്.